ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത Wayanad ടിൽ നിന്നാണ്. പുൽപ്പള്ളി സ്ഫോടക വസ്തു കള്ളക്കേസിൽ ആരോപണ വിധേയനായ പഞ്ചായത്ത് അംഗത്തെ മരിച്ച നിലയിൽ കണ്ടെത്തി. മുള്ളൻകൊല്ലി പഞ്ചായത്ത് രണ്ടാം വാർഡ് മെമ്പർ ജോസ് നെല്ലേടമാണ് മരിച്ചത്. വീടിനടുത്തെ കുളത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദീപക് മോഹൻ നമുക്കൊപ്പം. ദീപക് മോഹൻ, കോൺഗ്രസ് നേതാവ് ജോസ് നെല്ലേടത്തെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇതിന് മുൻപുണ്ടായ സംഭവങ്ങളുടെ കൂടി പശ്ചാത്തലത്തിലാണോ? എന്താണ് സംഭവിച്ചത്?
സുജയ പാർവതി, കോൺഗ്രസ് മുള്ളൻകൊല്ലി ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡ് ഭൂദാനം വാർഡിലെ വാർഡ് മെമ്പറായിട്ടുള്ള ജോസ് നെല്ലേടത്തിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ആത്മഹത്യയാണെന്നാണ് ഇപ്പോൾ പ്രാഥമിക നിഗമനം. വീടിനടുത്തുള്ള കുളത്തിലാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ടുള്ളത്. നേരത്തെ ഈ കാനാട്ടുമല തങ്കച്ചന്റെ സ്ഫോടക കള്ളക്കേസുമായി ബന്ധപ്പെട്ടൊക്കെ ആരോപണ വിധേയനായിരുന്നു. വിഷം കഴിച്ചതിന് ശേഷം കൈമുറിച്ച് കുളത്തിൽ ചാടുകയായിരുന്നു എന്നുള്ളൊരു സൂചനയുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ ജോസ് നെല്ലേടത്തിന്റെ മൃതദേഹം പുൽപ്പള്ളിയിൽ നിന്നും സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഡോക്ടർമാർ അടക്കമുള്ള ആളുകൾ ആ മേഖലയിലുണ്ട്. അല്പം മുൻപ് വീടിനടുത്തുള്ള ആളുകൾ എത്തിയപ്പോഴാണ് ഇത്തരത്തിൽ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. സുജയ,
ഇക്കാര്യത്തിൽ ദീപക് മോഹൻ, മറ്റു ചില കാര്യങ്ങൾ കൂടി പുറത്തേക്ക് വരുന്നുണ്ടല്ലോ. പ്രത്യേകിച്ചും ഇപ്പോൾ പ്രശാന്ത് മലവേലിന്റെയൊക്കെ Facebook പോസ്റ്റുകൾ വന്നിരിക്കുന്നു. ഗ്രൂപ്പ് പോര് കാരണം ഒരാൾ കാരണമില്ലാതെ ജയിലിലായി, ഇപ്പോൾ ആത്മഹത്യ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വെള്ളക്കുപ്പായമിട്ട കാലന്മാർ എന്നൊക്കെ പറഞ്ഞ പട്ടിക നീളാതിരിക്കാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നൊക്കെ പ്രശാന്ത് മലവയൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ട്.
സുജയ പാർവതി, തീർച്ചയായും കോൺഗ്രസിൽ കടുത്ത വിഭാഗീയതയുണ്ട്. ഈ മുള്ളൻകൊല്ലി എന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ കോൺഗ്രസിന് ഏറ്റവും ശക്തി കേന്ദ്രമായ ഒരു സ്ഥലമാണ്. നിരവധി കോൺഗ്രസ് നേതാക്കൾ അടക്കമുള്ള സ്ഥലമാണ്. അവിടെയുള്ള ജനപ്രതിനിധിയാണ് ഇദ്ദേഹം. കോൺഗ്രസിലെ ചുമതലയുള്ള ആൾ കൂടിയാണ്. നേരത്തെ ഈ കാനാട്ടുമല, പുൽപ്പള്ളിയിലെ കാനാട്ടുമല തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കളും കർണാടക മദ്യവും കൊണ്ടുവച്ച കേസുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയനായിരുന്നു. ജോസ് നെല്ലേടത്തിനടക്കം പങ്കുണ്ട് എന്നുള്ള രീതിയിൽ നേരത്തെ ഈ പ്രതിയായ, ക്ഷമിക്കണം, ജയിലിൽ കിടന്ന തങ്കച്ചൻ പ്രതികരിച്ചിരുന്നു.
അതായത് ദീപക് മോഹൻ, ഇതിന്റെ മുമ്പുള്ള സംഭവം പെരിക്കല്ലൂർ കാനാട്ടുമല തങ്കച്ചനെ ജയിലിലടച്ച സംഭവത്തിൽ ആരോപണ വിധേയനായിരുന്നു ഈ പഞ്ചായത്ത് അംഗം അല്ലേ?
എന്നാൽ കോൺഗ്രസിലെ കടുത്ത വിഭാഗീയതയെ തുടർന്നാണ് ഇത്തരത്തിൽ
ദീപക് മോഹൻ കേൾക്കുന്നുണ്ടോ?
ജോസ് നെല്ലേടത്തിനും മറ്റ് രണ്ട് കേൾക്കാം സുജയ, കേൾക്കാം.
അതായത് പെരിക്കല്ലൂർ കാനാട്ടുമല തങ്കച്ചനെ ജയിലിലടച്ച സംഭവമല്ലേ ഈ സ്ഫോടക വസ്തുവുമായി ബന്ധപ്പെട്ട കേസ്?
അതെ സുജയ, ഈ കാനാട്ടുമല തങ്കച്ചന്റെ വീട്ടിൽ സ്ഫോടക വസ്തുക്കളും മദ്യവും കൊണ്ടുവച്ച കേസിൽ ആരോപണ വിധേയനായിരുന്നു ജോസ് നെല്ലേടം. ജോസ് നെല്ലേടത്തിനെ ഇന്ന് അല്പം മുൻപാണ് വീടിന് സമീപത്തെ കുളത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോൺഗ്രസിലെ കടുത്ത വിഭാഗീയതയ്ക്ക് ഇരയാണ് എന്നുള്ള രീതിയിൽ മനം നൊന്താണ് ആത്മഹത്യക്ക് ആത്മഹത്യ ചെയ്തതെന്നാണ് പുറത്തുവരുന്ന വിവരം. സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലേക്ക് ജോസ് നെല്ലേടത്തിന്റെ മൃതദേഹം ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. നേരത്തെ
അതായത് തങ്കച്ചന്റെ വെളിപ്പെടുത്തൽ ജോസും ഒപ്പം ഡി സി സി അംഗങ്ങളും ചേർന്ന് തന്നെ കള്ളക്കേസിൽ കുടുക്കിയെന്നായിരുന്നു.
അതോടൊപ്പം മുള്ളൻകൊല്ലി
ഈ ആരോപണത്തിൽ പാർട്ടി തലത്തിൽ അന്വേഷണം നടക്കുകയായിരുന്നില്ലേ ദീപക്?
Sujaya Parvathy, നേരത്തെ ഡി സി സി രണ്ട് അംഗങ്ങളെ അന്വേഷണ കമ്മീഷനായി വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, കോൺഗ്രസ് നേതാക്കൾ, പ്രാദേശിക കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള ചില ആളുകളുടെ പേരുകൾ, പ്രധാനമായും D C C general secretary P D Saji, ഒപ്പം ഷിനോ കടുപ്പിൽ എന്ന കോൺഗ്രസിന്റെ പ്രാദേശിക നേതാവ് ജോസ് നെല്ലേടം എന്നിവരെയൊക്കെ ആരോപണ ആരോപണം നേരത്തെ ഇവരുടെ പേരിലേക്ക് ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ കള്ളക്കേസിൽ കുടുക്കിയതുമായി ബന്ധപ്പെട്ട് ജില്ലാ നേതൃത്വത്തിന്റെ D C C president N D അപ്പച്ചനും ഇതിൽ പങ്കുണ്ട് എന്നുള്ള രീതിയിലൊക്കെ മുൻപ് ഇതിൽ മനം നൊന്താണ് ഈ വാർഡ് മെമ്പർ ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. കടുത്ത വിഭാഗീയതയിൽ നേരത്തെ തന്നെ
ശരിക്കും ദീപക്, നമുക്കറിയേണ്ടത് ഈ ആരോപണം ഉന്നയിച്ചത് തങ്കച്ചനാണ്, കാനാട്ടുമല തങ്കച്ചൻ. അപ്പോൾ തങ്കച്ചനെ ജയിലിലടച്ച സംഭവത്തിൽ തങ്കച്ചൻ സ്വാഭാവികമായും തനിക്കെതിരെ ആരൊക്കെയാണ് എന്നൊരു ആരോപണം ഉന്നയിക്കും. ഇതിൽ അന്വേഷണം നടക്കുമ്പോൾ ഇതിൽ ജോസിനെതിരെ മാത്രം പിൻപോയിന്റ് ചെയ്തുകൊണ്ടുള്ള ഒരു സമീപനം ഡി സി സിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അതാണ് അറിയേണ്ടത്.
സുജയ പാർവതി, തീർച്ചയായും നേരത്തെ ആരോപണ വിധേയരായ കോൺഗ്രസ് പ്രവർത്തകരെ അടക്കം സംരക്ഷിക്കുന്ന നിലപാട് ഡി സി സിയുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. ഈ മുള്ളൻകൊല്ലിയിൽ കഴിഞ്ഞ ജൂലൈ മുതൽ ഇത്തരത്തിൽ ഗ്രൂപ്പ് വഴക്കുകളും വിഭാഗീയതയും ഒക്കെയുണ്ട്. രാഷ്ട്രീയ വൈരാഗ്യത്തിന്റെ പേരിലാണ് കള്ളക്കേസിൽ തങ്കച്ചനെ കുടുക്കിയതെന്ന രീതിയിലൊക്കെ നേരത്തെ ആരോപണങ്ങളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട നേതൃത്വത്തിന് കൃത്യമായി ഈ പ്രശ്നങ്ങളൊന്നും തന്നെ പരിഹരിക്കാൻ കഴിഞ്ഞില്ല. അതിന് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ ജോസ് നെല്ലേടത്തിന്റെ മരണം. അദ്ദേഹത്തിന്റെ അദ്ദേഹം ഇയാൾ ആത്മഹത്യ ചെയ്തതെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി വിവരം ലഭിക്കുന്നത്. വിഷം കഴിച്ചതിന് ശേഷം കൈവിരൽ മുറിച്ചു, അതിനുശേഷം കുളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തു എന്ന് പോലീസിന്റെ ഭാഗത്തു നിന്ന് പ്രാഥമിക വിവരമുണ്ട്. സുൽത്താൻ ബത്തേരി മോർച്ചറിയിലേക്ക് ഇപ്പോൾ ക്ഷമിക്കണം, ഈ ജോസ് നെല്ലേടത്തിന്റെ മൃതദേഹം മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനുള്ളിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ നടക്കും. സുജയ
ഓക്കെ, പഞ്ചായത്ത് അംഗമാണ് ജോസ് നെല്ലേടം. ഈ കാര്യത്തിൽ ആരോടെങ്കിലും വെളിപ്പെടുത്തലുകൾ എന്തെങ്കിലും നടത്തിയിരുന്നോ? കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ജോസ് ആർ ആർക്കൊപ്പമായിരുന്നു? ഒറ്റപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായോ? ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് പറയുമ്പോഴും ജോസിന് ജീവനൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണ്?
സുജയ പാർവതി, ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, അതായത് ഏറ്റവും ആദ്യം ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ആരോപണം ഉന്നയിച്ച ആളുകളോടൊക്കെ തന്നെ നമ്മൾ മാധ്യമം എന്ന നിലയിൽ കാര്യങ്ങൾ സമീപിച്ചിരുന്നു. ഇത്തരത്തിൽ നിങ്ങളുടെ പേരുകൾ ഉൾപ്പെടെ പുറത്തു വരുന്നുണ്ട്, എന്താണ് നിലപാട് എന്നുള്ള രീതിയിൽ ജോസ് നെല്ലേടത്തിനെയും സമീപിച്ച സമയത്ത് അദ്ദേഹം പറഞ്ഞത് ഇതിൽ യാതൊരു പങ്കുമില്ല. നേരത്തെ, അതായത് ജനപ്രതിനിധി എന്ന നിലയിൽ പല വിവരങ്ങളും പോലീസിന് കൈമാറാറുണ്ട്. പക്ഷേ ഈ വിഷയത്തെപ്പറ്റി ഗൂഢാലോചന നടന്നതോ അല്ലെങ്കിൽ കള്ളക്കേസിൽ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള പങ്കോ വിവരമോ തനിക്കില്ല എന്നുള്ള വിവരം നമ്മോട് വ്യക്തമാക്കിയതാണ്. പക്ഷേ സ്ഥിര തുടർച്ചയായി ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ജോസ് നെല്ലേടം, വാർഡ് മെമ്പറായ ജോസ് നെല്ലേടത്തിന് അതിൽ പങ്കുണ്ട്. ഒപ്പം P D Saji, Wayanad D C C general secretary, പള്ളിയിലെയും മുള്ളൻകൊല്ലിയിലെയും പ്രാദേശിക നേതാക്കൾക്ക് ഉൾപ്പെടെ ഇതിൽ പങ്കുണ്ട്.
മുള്ളൻകൊല്ലി പഞ്ചായത്ത് അംഗം ജോസ് നെല്ലേടത്തെയാണ് ആത്മഹത്യ ചെയ്ത നിലയിൽ വീടിനടുത്തെ കുളത്തിൽ കണ്ടെത്തിയത്. മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. പഞ്ചായത്ത് അംഗമാണ് ജോസ് നെല്ലേടം. മുള്ളൻകൊല്ലി പഞ്ചായത്തിലെ അംഗമാണ് ജോസ് നെല്ലേടം. ജോസ് നെല്ലേടത്തിനെതിരെ കോൺഗ്രസ് നേതാവ് തങ്കച്ചൻ സ്ഫോടക വസ്തു കേസ് കേസുമായി ബന്ധപ്പെട്ട ആരോപണം ഉന്നയിച്ചിരുന്നു. ജോസ് നെല്ലേടവും ഡി സി സി നേതാക്കളുമാണ് തന്നെ കള്ളക്കേസിൽ കുടുക്കിയത് എന്നതായിരുന്നു തങ്കച്ചന്റെ ആരോപണം.